ഹലോ, ഇത് നിങ്ങളാ ഭാഗത്തൊക്കെ എന്താ പറയാന്നുള്ള അറിയില്ല. ഇതാ ചക്കപ്പഴം എന്ന് പറയും. ചക്ക പോലത്തെ പഴം, അതിനാണ് ചക്കപ്പഴം എന്ന് പറയുന്നത്. ഇത് ഭയങ്കര സ്വാദാണ്, ഭയങ്കര വൈറ്റമിൻ ഉള്ളതാണ്, എല്ലാത്തിനും ഉപകാരപ്പെട്ടതാണ് ഈ ഒരു പഴം. നിങ്ങളവിടെ ഇതിനെ എന്താണ് പറയുക എന്ന് അറിയില്ല. എങ്കിൽ കൂടി നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഇതിന് ചക്കപ്പഴം എന്ന് പറയും.
ਮਟਨ ਦਾ
നല്ല സ്വാദാണ് കഴിക്കാൻ, നല്ല വൈറ്റമിൻ അടങ്ങിയ ഒരു പഴമാണ് ചക്കപ്പഴം എന്ന് പറയാൻ കാരണം. ചക്ക പോലെയാണ് പുറം ഭാഗം ഇതിൻ്റെ. പിന്നെ ഇത് പഴുത്താൽ കൈകൊണ്ട് ഇങ്ങിട്ട് അടർത്തി അല്ലെങ്കിൽ കത്തി കൊണ്ടായാലും ഉപയോഗിക്കാം. ഈ ഒരു പഴത്തിന് കുറേ ഗുണങ്ങളാണുള്ളത്. ഒന്നാമത് നാച്ചുറലായിട്ട് ഇതിന് വളം ഇടേണ്ട ആവശ്യമില്ല. എല്ലാം വളരെ സുഗമമായി കഴിക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾക്ക് പോലും ഇതിൻ്റെ തരിതരിയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള കഴമ്പ്, കരികരി പോലെയുള്ള ഒരു കഴമ്പാണ് ഇതിനുള്ളിലുള്ളത്. ചെറിയ കുട്ടികൾക്ക് പോലും നാവിൻ തുമ്പത്ത് വെച്ച് കൊടുക്കാൻ ഉചിതമാകുന്ന ഒരു പഴം തന്നെയാണ് ഇത്, ചക്കാപ്പഴം. ഇതിൻ്റെ വേറൊരു വെർഷനാണ് ഈനാമ്പഴം. ഈനാമ്പഴം ഒരുവിധം ആളുകളെല്ലാം കണ്ടു കാണും, മാർക്കറ്റിൽ സുലഭമാണ് അത് ഈനാമ്പഴം. ഇത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലും ഗ്രാമങ്ങളിലുമാണ് അധികം കാണാറ്. ഇത് നാച്ചുറലായിട്ടുള്ള പഴമാണ് ചക്കപ്പഴം. നല്ല വൈറ്റമിൻ അടങ്ങിയ ഒരു പഴമാണ്. ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ ഫാമിൽ പോയി ചോദിച്ച് വാങ്ങി വീട്ടിൽ വെക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. Okay, bye bye.